Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു manifestation video ആണ്. അതായത് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ത് തന്നെയായിരുന്നാലും അതെല്ലാം നിങ്ങൾ മറക്കുക. പൂർണ്ണമായും യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു എനർജി ഉൾക്കൊണ്ട് നിങ്ങൾ ഈ video കാണാൻ ശ്രമിക്കുക. അത് പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ video നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം video തുടർന്ന് കാണുക. Okay, let's start. Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഒരു റീയൂണിയൻ പോസിബിൾ ആകുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Okay, it's the Empress. Okay, all right, നമുക്ക് നോക്കാം ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, will they come back to you within this 48 hours? Okay, the first card here is the Lovers. Okay, അപ്പോൾ ഈ ഒരു കാർഡിൽ നിന്ന് തന്നെ നമുക്ക് പൂർണ്ണമായും വ്യക്തമാവുന്നുണ്ട് ഈ വ്യക്തി അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രണയം അത്രയും ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ളതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ ഈ വ്യക്തിയോട് പ്രണയമുള്ളത് അത്ര തന്നെ ഈ വ്യക്തിക്ക് പ്രണയമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഒത്തിരി പേർക്കും ഒരു റീയൂണിയൻ പോസിബിൾ ആകുന്നു. ഓക്കെ, അത് ഒരു സൺ കാർഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അതൊരു മിറാക്കുലസ് ആയിട്ടുള്ള രണ്ട് കാർഡ്സാണ് നമ്മൾക്ക് first തന്നെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സണ് എന്തൊക്കെയോ ചില പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അവർ ജീവിതത്തിൽ അവർക്ക് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തിൽ അല്പം പോലും കുറവ് വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഏത് വിധേനയും തിരികെ വരണമെന്ന് ഉള്ള ഉറച്ച ചിന്തകളിലാണ് ഈ വ്യക്തി ഉള്ളതും എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, സാഹചര്യങ്ങളുടെ പ്രശ്നം അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഈ വ്യക്തി അവരുടെ ലൈഫിൽ സ്റ്റക്കായി പോയതാണ്. പക്ഷെ അവരുടെ റിയാലിറ്റി എന്താണ്, അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്നൊക്കെ നിങ്ങൾ അറിയണം എന്ന് ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ റിലേഷൻഷിപ്പിലൊരു new ബിഗിനിങ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, യെസ്, അവർ ചിലപ്പോൾ അവരുടെ ജോലിയിൽ അവർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചില വ്യക്തികൾ അവരെ ഈ ഒരു സാഹചര്യത്തിൽ വിഷമിപ്പിക്കുന്നുണ്ടാവാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നാൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അവർ തീരുമാനിക്കുന്നുണ്ട്. Yes, Queen of Cups. Okay, ആ ഒരു പ്രണയമാണിപ്പോൾ അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കാണ് പ്രയോറിറ്റി നൽകുന്നത്. മറ്റൊരു പ്രശ്നങ്ങളാലോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യങ്ങളാലോ നിങ്ങളെ വേർപെട്ട് പോയതിൽ അവരത്രയും വിഷമിക്കുന്നുണ്ട്. മീൻസ് അവരിപ്പോൾ ഈ ഒരു പ്രണയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ പ്രണയം അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ ഒത്തിരി പേർക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഏത് നിമിഷത്തിലും നിങ്ങളുമായിട്ട് അവർ കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യത പോലുമുണ്ട്. അതായത് ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് അല്ലെങ്കിൽ കോൾ നിങ്ങൾക്ക് വരാനുള്ള പോസിബിലിറ്റി ഒരുപാട് ഒരുപാടാണ്. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് പല സാഹചര്യങ്ങളിലും അവർക്കുണ്ടായ വിഷമങ്ങളൊന്നും നിങ്ങളോട് പറയാതെ പോയത് അത് തെറ്റായിപ്പോയി. അതിലിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യണം. അവർക്ക് ഒരു കുറ്റബോധം ഉണ്ടാവുകയാണ്. അതായത് അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതിരുന്നില്ല, അവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയി എന്ന് പോലുമുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, ഓരോ സാഹചര്യം വരുമ്പോഴും അവർ നിങ്ങളിൽ നിന്നും ഒളിച്ചോടാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ ഒന്നും അറിയിക്കാണ്ട് മാറി നിൽക്കുകയായിരുന്നു. ഓക്കെ, ഒരു കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാതെ നല്ലൊരു സമയം വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരാം, അല്ലെങ്കിൽ നിങ്ങളോടെല്ലാം തുറന്നു പറയാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം തെറ്റായി പോയി എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. Okay, and finally yes, Ace of Pentacles. Okay, എല്ലാ കാർഡ്സിലും നിങ്ങൾക്കുള്ള ഉത്തരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
Ace of Pentacles means ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു 10% ക്ലാരിറ്റിയും കൂടിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് തന്നെ ഒരു വാക്കുകളും കിട്ടുന്നില്ല. അത്രത്തോളം പോസിറ്റിവിറ്റിയാണ് നിറഞ്ഞ ഒരു സ്പ്രെഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് എംപ്രസ് കാർഡാണ്. അതായത് ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് സ്നേഹം, നിങ്ങളോട് ഒരുപാട് പ്രണയം ഒക്കെയുള്ള വ്യക്തിയാണ്. അത്രയും കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഓരോ മൊമെൻറ്റ്സും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളെ അവരുടെ ലൈഫിലുള്ള ഒരാളായിട്ട് അല്ലെങ്കിൽ അവരുടെ life പാർട്ട്ണറായിട്ടൊക്കെ അവർ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഒന്നിനു വേണ്ടിയും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഒരു മദർലി കെയർ ആണ് അവർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും അതായത് ഒരു അമ്മയെ കുഞ്ഞിൽ നിന്ന് വേർപെടുത്തിയാൽ ഉണ്ടാകുന്ന ഒരു വേദന തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും എന്നുള്ളതിൻ്റെ ഒരുപാട് പോസിബിലിറ്റി ഇവിടെ നമുക്ക് വ്യക്തമാണ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you within this 48 hours? ഈ ഒരു 48 ഹവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 ഹവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? ഈ ഒരു 48 ഹവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, let's see. Yes, definitely ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോവുകയാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ നഷ്ടമായി പോവുകയാണ് എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റാർ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആൻഡ് അവർ ആ ഒരു നിമിഷത്തിൽ, ഓരോ നിമിഷത്തിലും നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത ഓരോ നിമിഷത്തിലും അവർ നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നു. Okay, and yes, okay, definitely ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണം. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആ ഒരു കാർഡ് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ശക്തമായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കാം. അത്രയും സന്തോഷം നിറഞ്ഞ ഒരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തി ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളും പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നെഗറ്റിവിറ്റീസും, നിങ്ങളെ എന്തൊക്കെ കാര്യങ്ങളാണോ വേദനിപ്പിക്കുന്നത്, സങ്കടപ്പെടുത്തുന്നത്, അതെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ഉടനെ കേൾക്കുന്നതായിരിക്കും. നിങ്ങൾ എന്താണോ ഇപ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അത് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സന്തോഷത്തോടു കൂടി ചിന്തിക്കുക. തീർച്ചയായിട്ടും ആ ഒരു പോസിബിലിറ്റി ഉണ്ടാകും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുണ്ടാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത്രയും ഒരു എനർജി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. My love is unconditional. Okay, അവരുടെ പ്രണയം അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒന്നാണ്, ഉപാധികളില്ലാത്ത പ്രണയം. I hide my feelings for you. Okay, ഇപ്പോഴും നിങ്ങൾക്കായിട്ടുള്ള ഫീലിങ്സ് അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. And I wish I could offer you a better relationship. Okay, ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് അവരൊരുപാട് കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയും, അങ്ങനെ ഒരു കാര്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I regret to hide truth from you. ഒത്തിരി കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നത്. റീഡിങ്ങിലും നമുക്ക് ആ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. And I don't know the reason behind this. Okay, ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു സങ്കടത്തിനോ അല്ലെങ്കിൽ ഈ ഒരു ഫീലിങ്സിനോ എന്താണ് റീസൺ എന്ന് പോലും അവർക്ക് അറിയുന്നുണ്ടാവില്ല. I feel romantic for you. Okay, whatever may be the situation, ആ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. You are the most precious gift of God for me. Yes, അത്രയും റൊമാൻസ് ആണ് അവർക്ക് വരുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And let's work on our dreams together. Okay, ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്. I apologise for whatever wrong I did for you. Okay, our apologise ചെയ്യാണ്. അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ എന്ത് തന്നെയായിരുന്നാലും അതിന് നിങ്ങളോട് അവർ സോറി പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, clues connecting to this relationship. Letter K, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ടാവാം. Number 5, letter J, green colour favourite ആയിരിക്കാം. And October month, medical field. Okay, 11, number 12, purple colour favourite colour ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. And within 48 hours. Okay, all right. നമുക്ക് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ ഒരു ക്ലൂവിൽ നിന്നും ലഭ്യമാണ്. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയായിരിക്കാം. Number 18, letter S, teacher. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. 22, ഒരു വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. 2 days. 27, 11 11. Okay, 26, 7 days. Number 4, number 18, 22, lawyer. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ടാവാം. Yes, possible. Okay, ചിലപ്പോൾ ഈ ഒരു പോസിബിലിറ്റി ആയിരിക്കാം. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കാം. 2 months, abroad. Maybe ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എബ്രോഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Number 14 and letter S, tattoo art and self care. Okay, കൂടുതലായിട്ട് സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.